കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലായ പിണറായി വിജയൻ നാട് ഭരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ പോലീസ് സേന ക്രിമിനലുകളുടെ താവളമായി മാറിയതെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. കോൺഗ്രസ് കട്ടപ്പന കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുമ്പിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വി എസ് സുജിത്തിനെ അകാരണമായി കസ്റ്റഡിയിലെടുക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടും കെ പി സി സിയുടെ നിർദ്ദേശാനുസരണം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള കട്ടപ്പന കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ക്ഷേത്രം പൂജാരി കൂടിയായ സുജിത്ത് പോലീസിനെ ആക്രമിച്ചു എന്ന വ്യാജ കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യുകയും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ മൃഗീയമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനിരയായി കേൾവിശക്തി നഷ്ടപ്പെട്ട സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിനെ ക്രിമിനലുകളെ ജയിലിലടയ്ക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സംസ്ഥാനത്തുടനീളം സ്റ്റേഷനുകൾക്ക് മുന്നിൽ കോൺഗ്രസ് പാർട്ടി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന കട്ടപ്പന കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. ധർണയുടെ ഉദ്ഘാടനം എ ഐ സി സി അംഗം ഇ എം അഗസ്തി നിർവഹിച്ചു.
ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി, പോലീസിനെ നിയന്ത്രിക്കേണ്ട ആഭ്യന്തരമന്ത്രി is a number one criminal. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള ധാർമ്മികതയില്ല. അദ്ദേഹം തന്റെ പശ്ചാത്തലം തന്നെ ക്രിമിനൽ പശ്ചാത്തലമാണ്. അദ്ദേഹം അധികാരത്തിൽ വന്നതിനു ശേഷം അദ്ദേഹം പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഗുണ്ടാസംഘമാക്കി മാറ്റി. പി എസ് സി പരീക്ഷ എഴുതി ജയിക്കുക എന്ന് പറയുന്നത് വലിയ യോഗ്യതയുള്ള ആൾ കിട്ടുന്ന കാര്യമാണ്. ഗവൺമെന്റ് സർവീസ് കിട്ടുകയാണ്. പോലീസിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് എഴുത്തു പരീക്ഷയിൽ കൃത്രിമം കാണിച്ച് അവരെ പോലീസിൽ തിരികെ കയറ്റി. അതിനെപ്പറ്റി ചോദിച്ചപ്പോ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ പി എസ് സിയുടെ വിശ്വസ്തത പോകുമെന്നാണ്. ക്രിമിനലുകളെ തിരികെ കയറ്റി പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് പോലീസ് സമ്മേളനത്തിൽ പോയി സഖാക്കൾ എന്ന് അഭിവാദ്യം ചെയ്യുന്നയാളിന് നിഷ്പക്ഷമായ പോലീസ് സേനയെ നയിക്കാനും ഭരിക്കാനുമുള്ള ധാർമ്മികമായ അവകാശമില്ല.
പ്രതിഷേധ സദസ്സിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഉപാധ്യക്ഷൻ ജോർജ് ജോസഫ് പടവൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് മുത്തനാട്ട്, നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി, പ്രശാന്ത് രാജു, കാഞ്ചിയാർ മണ്ഡലം president Aneesh Pannur, D C C അംഗങ്ങൾ, കാഞ്ചിയാർ കട്ടപ്പന മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ സദസ്സിൽ സംസാരിച്ചു. Idukki vision news, Kattappana.